ഹിന്ദു ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിശേഷം സത്യബോധം കൂടുതലുള്ള നക്ഷത്രക്കാർ അപ്പൊ ചോദിക്കും ചില നക്ഷത്രക്കാർക്ക് മാത്രമോ സത്യബോധമുള്ളൂ ചില നക്ഷത്രക്കാർക്ക് സത്യബോധമില്ലേ എന്ന് ചിന്തിച്ച് പറയുന്ന ചില ആൾക്കാരുണ്ടാവും അല്ലേ എല്ലാ മനുഷ്യരും ഒരുപോലെ അല്ലല്ല ആണോ അതുകൊണ്ടാണ് ഒരു ശ്ലോകം ഒരു പദ്യം ഉണ്ടല്ലോ ഇല്ലേ സത്യധർമാതി വെടിഞ്ഞിടിനാ പുരുഷനെ ക്രോധനാം സർപ്പത്തേക്കാളേറ്റവും പേടിക്കണം അത് സത്യവും ധർമ്മവും വെടിഞ്ഞിടുന്ന പുരുഷനെ ഇല്ലേ ഈ പുരുഷന് മാത്രമല്ല സ്ത്രീകളിലും ഉണ്ടല്ല സത്യധർമ്മം ഇല്ലാത്തവർ അപ്പം അങ്ങനെയുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട് അത് നമുക്ക് മറക്കാൻ പറ്റില്ല എന്നിരുന്നാലും സത്യബോധം കൂടുതലുള്ള ചില നക്ഷത്രക്കാരാണ് ഇതൊരു സാമാന്യ വിഷയ വിഷയമായിട്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത് കാരണം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർ കോടാനുകൂ ലക്ഷങ്ങളുണ്ടാവും ഇല്ലേ കേരളത്തിൽ കോടി ജനങ്ങളാണ് അല്ലാതെ എത്രയാണ് എത്രിപ്പം നൂറ്റാപ്പത് കോടിയാ ഇന്ത്യയിൽ അല്ലേ അപ്പം അത്രയും നക്ഷത്രക്കാർ അതിൽ ഇത്രയും നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടാവും ഈ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ നല്ല ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ജനിച്ചിട്ടുണ്ട് അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും ജാതക പരിശോധന നടത്തിയിട്ട് നമുക്കൊരു പരിപാടി അവതരിപ്പിക്കാൻ പറ്റില്ല അപ്പം അതുകൊണ്ട് നമുക്ക് സാമാന്യമായ ചില നക്ഷത്രക്കാരുടെ കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കിയിട്ട് ഒരു ചെറിയ വിവരണം പറയാം കോമൺ ആയിട്ടുള്ള അതെല്ലാവർക്കും ചിലർക്ക് ശരിയാവും ചിലർക്ക് തെറ്റായിട്ടും തോന്നാം അപ്പം ഈ വിഷയമാണ് ഞാനിവിടെ അവസാനി അവതരിപ്പിക്കുന്നത് സത്യസന്ധത നക്ഷത്രക്കാരുടെ സത്യസന്ധത ഈ അത് ഏത് നക്ഷത്രക്കാരാണ് ഈ നക്ഷത്രക്കാർ അവർ സത്യവും ധർമ്മവും നീതിയും പുലർത്തുന്നവരാണ് ആരെയും ഇവർ സഹായിക്കും ഇവർ പരോപകാരികളായിരിക്കും ഇവർ പരോപകാരികളായിരിക്കും ഇവരെ കൊണ്ട് ആർക്കും ഒരു ബുദ്രവും ഉണ്ടായിരിക്കില്ല ഉണ്ടാവില്ല കൊണ്ട് ആർക്കും ഒരു ബുദ്രവും ഉണ്ടാകാറില്ല ഇവരിൽ നിന്നും അപ്രിയ സത്യങ്ങൾ പുറത്തു വരില്ല അങ്ങനെ ഒരു കാര്യമുണ്ട് ഈ അപ്രിയ സത്യങ്ങൾ പറയരുത് എന്നൊരു വാക്യമുണ്ടല്ലോ ഇല്ലേ നമ്മുടെ കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് അപ്രിയ കാര്യങ്ങൾ പറയരുത് അത് പ്രിയമല്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്നാണ് അപ്പൊ ഇവരിൽ നിന്ന് അപ്രിയമായ സത്യങ്ങൾ പുറത്തു വരില്ല സത്യസന്ധരാണെങ്കിൽ പോലും ഇവർ സത്യസന്ധരാണെങ്കിൽ പോലും ഇവരിൽ നിന്ന് അപ്രിയമായിട്ടുള്ള ഒരു കാര്യങ്ങളും പുറത്തു വരില്ല ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണ് അതല്ലേ അശ്വതി കാർത്തിക തിരുവാതിര പൂരം അത്തം അനിഴം ഉത്രാടം അവിട്ടം ചതയം രേവതി ഈ നക്ഷത്രക്കാർ എന്നാൽ ഈ നക്ഷത്രക്കാരിൽ ഈ പറഞ്ഞ സത്യസന്ധത കൂടിയും കുറഞ്ഞിരിക്കുന്നവരുണ്ടാവും കേട്ടോ മറ്റു നക്ഷത്രക്കാരെ പോലെ ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പൊ സത്യസന്ധത സത്യബോധം കൂടുതൽ പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ ഇവർ അഭിമാനികളും ആയിരിക്കുമേ വലിയ അഭിമാനികളും ആയിരിക്കും ഈ നക്ഷത്രക്കാർ പൊതുവെ ജീവിതത്തിൽ സത്യസന്ധത കാണിക്കും ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ പൊതുവെ സത്യസന്ധത കാണിക്കും എന്ന് വിചാരിച്ച് മറ്റ് നക്ഷത്രക്കാർ സത്യസന്ധന്മാരല്ല എന്ന് ഞാൻ പറയുന്നുമില്ല സത്യവും ധർമ്മവും നീതിയും എല്ലാം ഒരു ജാതകന്റെ ദശാകാലങ്ങളിൽ പ്രത്യേകിച്ച് പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ മാറ്റം വരുത്തും അങ്ങനെയുണ്ട് സത്യവും ധർമ്മവും നീതിയും ഒക്കെ ഒരു ജാതകന്റെ ദശാകാലങ്ങളിൽ അതിന് പ്രത്യേകിച്ച് പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ മാറ്റങ്ങളൊക്കെ വരും ശുഭഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിലും ശുഭഗ്രഹങ്ങളുടെ അപഹാര കാലങ്ങളിലൊക്കെ ഇവരിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ സത്യബോധമുള്ള ഈ നക്ഷത്രക്കാർ എന്ന ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം